ഇപ്പോ ബംഗാളിലുള്ള സ്ഥിതി പാഠമാകണം എന്ന് പറയുന്നു. ഈ പിണറായി സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാർ തുടങ്ങിയപ്പോൾ തന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലാണെങ്കിലും അല്ലാതെ പാർട്ടി വേദികളിൽ പലതവണ ചർച്ച ചെയ്തൊരു കാര്യമാണിത്. ബംഗാൾ പാഠം നമ്മൾ പഠിക്കണം, ബംഗാളിലെ സ്ഥിതി ഉണ്ടാകരുതെന്ന്. ഇപ്പോൾ വീണ്ടും സംസ്ഥാന സമ്മേളനം ചേരുമ്പോഴും അതേ കാര്യം പറയുന്നു. അപ്പോൾ ഇത്രയും നാളുകൊണ്ട് പാർട്ടി അക്കാര്യം പഠിച്ചിട്ടില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അതിൽ രാജീവ്, ഈ സംഘടനാ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ ഇപ്പോ ഒരു കാര്യം, ഇപ്പോൾ പാർലമെന്ററി വ്യാമോഹം പാർട്ടിയിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ തവണ രണ്ട് ടേം നിബന്ധന ശക്തമാക്കിയതും അതുപോലെ തന്നെ പുതിയ സർക്കാർ രൂപീകരിച്ചപ്പോൾ മന്ത്രിമാരെ, അതുവരെ ഉണ്ടായിരുന്ന മന്ത്രിമാരെ എല്ലാം മാറ്റിയതും എന്നുകൂടി റിപ്പോർട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ പാർലമെന്ററി വ്യാമോഹത്തെക്കുറിച്ചുള്ള സംഘടനാ റിപ്പോർട്ടിലെ പരാമർശം ഇങ്ങനെയാണ്: നമ്മുടെ പാർട്ടിയിൽ കടന്നു വരാൻ ഇടയായ തെറ്റായ പ്രവണതകളെ തിരുത്തി മുന്നോട്ട് പോകണം. തെറ്റായ പ്രവണതകളിലെ പ്രധാനപ്പെട്ട കാര്യം പാർലമെന്ററി വ്യാമോഹമാണ്. അധികാര സ്ഥാനങ്ങൾക്ക് പരിഗണന കിട്ടാതെ പോകുന്നതും നിലവിലുള്ള അധികാരം നഷ്ടപ്പെടുമ്പോഴും ഈ പാർലമെന്ററി വ്യാമോഹം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാനാണ് പാർട്ടി കഴിഞ്ഞ തവണ രണ്ട് ടേം നിബന്ധന ശക്തമാക്കുകയും അതുപോലെ തന്നെ ഈ പുതിയ മന്ത്രിമാരെ നിയോഗിക്കുകയും ചെയ്തതെന്ന് പറയുന്നത്. അതായത് ഇത് ഇത്തരത്തിലുള്ള പ്രവണതകൾ, അതായത് ബൂർഷ്വാ ജീർണതകൾ പ്രസ്ഥാനത്തിലുണ്ട്, അത് തിരുത്താൻ വേണ്ടി പാർട്ടി ഇന്ന ഇന്ന നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന മട്ടിലാണ് ഈ കാര്യങ്ങൾ ഈ റിപ്പോർട്ട് പറഞ്ഞു പോകുന്നത് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒപ്പം നേരത്തെ പറഞ്ഞ വിഭാഗീയതയെക്കുറിച്ച് പറഞ്ഞു. വിഭാഗീയതയെക്കുറിച്ചുള്ള സംഘടനാ റിപ്പോർട്ടിലെ പരാമർശം ഇങ്ങനെയാണ്: ഈ കഴിഞ്ഞ സമ്മേളന ഘട്ടത്തിൽ വിഭാഗീയ പ്രവണതകൾ അവസാനിപ്പിച്ചെങ്കിലും അത്തരം സംസ്കാരത്തിന് അകപ്പെട്ടു പോയ ചില സഖാക്കൾ അപൂർവമായി ചിലയിടങ്ങളിലുണ്ട്. അതിന്റെ ഭാഗമായി ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ പ്രാദേശികമായി ഉയർന്നു വന്നിട്ടുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ, അതായത് പ്രാദേശിക വിഭാഗീയത എന്നുള്ളതാണ് ഇപ്പോൾ സി പി എം വിഭാഗീയത എന്ന വിഷയമായി കാണുന്നത്. അതിനെ നേരിടണം. അതായത് വിഭാഗീയ പ്രശ്നങ്ങൾ ഉന്മൂലനം ചെയ്തിട്ടുണ്ട്, അതേസമയം തന്നെ പഴയ വിഭാഗീയതയുടെ ബാക്കിപത്രം എന്നോണം ചില പ്രാദേശിക വിഭാഗീയതകളുണ്ട്. അതിനെ പരിഹരിക്കാൻ പാർട്ടിയുടെ സെന്റർ ഇടപെടണം. അതായത് സെൻട്രലിൽ നിന്ന് ചുമതലപ്പെട്ട ആളുകൾ ഈ പറഞ്ഞ വിഭാഗീയതയുള്ള ഇടങ്ങളിൽ പോവുകയും അതിനെ മെറിറ്റ് അനുസരിച്ച്, അതായത് ഇങ്ങനെയാണ് പറയുന്നത്, മെറിറ്റും മൂല്യവും കണക്കിലെടുത്ത് ഈ വിഭാഗീയ പ്രശ്നങ്ങളിൽ തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. നമ്മൾ കരുനാഗപ്പള്ളി ഒരു ഉദാഹരണമായി നമുക്ക് റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നില്ലെങ്കിൽ പോലും കരുനാഗപ്പള്ളി ഒരു ഉദാഹരണമായി നമുക്ക് വേണമെങ്കിൽ കാണാം. അപ്പോൾ വിഭാഗീയത എന്നുള്ളത് ഈ പുതിയ ഘട്ടത്തിൽ അത് പ്രാദേശികമായ ഇടങ്ങളിലുള്ള വിഭാഗീയതയാണ്. അത് പഴയ വിഭാഗീയതയുടെ അല്പ ഒരു അവശിഷ്ടം മാത്രമാണ്. കേന്ദ്രീകൃതമായ വിഭാഗീയത ഇല്ല എന്നാണ് സി പി എം കാണുന്നത്. ഇത് വിമർശനം എന്നുള്ളതിലുപരി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ തിരുത്തിപ്പോകുന്ന ഒരു സാഹചര്യം എന്ന നിലയിലാണ് പാർട്ടി വിശദീകരിക്കുന്നത്. മറ്റൊന്ന് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. സഹകരണ മേഖലയിൽ നേരത്തെ പാർലമെന്ററി വ്യാമോഹം എന്ന് പറഞ്ഞതുപോലെ സഹകരണ മേഖലയിൽ രണ്ട് ടേം എന്ന നിബന്ധന, അതായത് സഹകരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷ പദവിക്ക് രണ്ട് ടേം എന്ന നിബന്ധന വെച്ചിരുന്നു പാർട്ടി. പക്ഷേ അത് പാലിക്കാതെ വരുന്നു. ഒരു തവണ സെക്രട്ടറി ആയ ആള് രണ്ട് ടേം കഴിഞ്ഞിട്ട് പിന്നെ പ്രസിഡന്റ് ആവുന്നതൊക്കെ കാണുന്നു. അപ്പോൾ ഇത്തരത്തിൽ അത് പാർലമെന്ററി അവസരവാദം പോലെ തന്നെ ഈ സഹകരണ സ്ഥാപനങ്ങളിൽ കടിച്ചു തൂങ്ങാനുള്ള, അതിന്റെ നേതൃസ്ഥാനത്തിരിക്കാനുള്ള പ്രവണത തെറ്റാണെന്ന് സി പി എം കാണുന്നുണ്ട്. എന്ന് മാത്രമല്ല, പാർട്ടി സഖാക്കൾ ലോണുകൾ എടുത്തിട്ട് ലോണുകൾ അടയ്ക്കാതിരിക്കുക, ഈ ലോണിന്റെ വാലുവേഷൻ, അത് ലോൺ വാലുവേഷന്റെ കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് കാണുന്നു. അപ്പോൾ നമ്മൾ കരുവന്നൂർ അടക്കമുള്ള വിഷയങ്ങൾ ഓർക്കണം. അതായത് ഈ സമ്മേളന കാലയളവിൽ വന്നിട്ടുള്ള വിഭാ ഒരു തരത്തിലുള്ള വിഷയങ്ങളെയൊക്കെ സ്പർശിച്ചിട്ടുണ്ട്. കരുവന്നൂർ അടക്കമുള്ള സഹകരണ മേഖലയിലെ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴാണ് സഹകരണ മേഖലയിൽ വലിയ തോതിലുള്ള ഒന്ന് സഹകരണ സ്ഥാപനങ്ങളിൽ അതിന്റെ അധ്യക്ഷ പദവിയിൽ ഇരിക്കാനുള്ള മാത്സര്യം അല്ലെങ്കിൽ അതിന്റെ ആ തരത്തിലുള്ള പ്രവണത, ഒപ്പം ലോണുകൾ എടുക്കുന്നു, ലോൺ വീട്ടാതിരിക്കുന്നു, ലോൺ കുടിശ്ശിക വരുത്തുന്നു. അത് സഖാക്കൾ ശ്രദ്ധിക്കേണ്ടതായ ഗുരുതരമായ ഒരു പ്രശ്നമാണ് എന്ന് പാർട്ടി കാണുന്നതായിട്ടാണ് സംഘടനാ റിപ്പോർട്ട് പറയുന്നത്. ഇങ്ങനെ നിരവധി വിഷയങ്ങളിൽ ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്ന കാര്യങ്ങളടക്കം കെ കെ ശൈലജയെ പോലെയുള്ള നേതാക്കൾക്ക് ഒരു ഒരു പ്രശംസ നമുക്ക് സംഘടനാ റിപ്പോർട്ടിൽ കാണാൻ കഴിയും. അതേസമയം ചില സഖാക്കൾക്ക് സെക്രട്ടേറിയറ്റിലടക്കം പങ്കെടുക്കുന്നതിൽ ഒരു വിമർശനമൊന്നും നമുക്ക് പറയാൻ കഴിയില്ല, എങ്കിലും കൂടെ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന മട്ടിൽ തോമസ് ഐസക്കിനെ കുറിച്ച് മറ്റുമൊക്കെ പരാമർശമുണ്ട്. മുഹമ്മദ് റിയാസിനെ കുറിച്ച് അഭിനന്ദനപരമായ പരാമർശങ്ങളാണ് ഉള്ളത്. അപ്പോഴും നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കോറായി കാണുന്നത് പത്ത് കൊല്ലമായി ഭരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ പലതരത്തിലുള്ള ജീർണതകളും അവസരവാദങ്ങളും പാർട്ടിയിൽ കടന്നുകൂടിയിട്ടുണ്ട്. വർഗ ബഹുജന സംഘടനകളിലും കടന്നുകൂടിയിട്ടുണ്ട്. ഈ സംഘടനാ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് വർഗ ബഹുജന സംഘടനകളെ സംബന്ധിക്കുന്ന ഒരു പ്രത്യേക രേഖ തന്നെയുണ്ട്. അത് വിവിധ വർഗ ബഹുജന സംഘടനകളുടെ സ്വതന്ത്ര അസ്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ സംഘടനകളെ ശുദ്ധീകരിക്കാനുള്ള നടപടികൾ എന്നുള്ള നിലയിലാണ്. അപ്പോൾ പത്ത് കൊല്ലമായി ഒരു ഭരണ പാർട്ടി എന്നുള്ള നിലയിൽ സി പി എം നേരിടുന്ന മൂല്യശോഷണത്തെ, ജീർണതയെ പരിഹരിക്കാനുള്ള വഴികൾ എന്തൊക്കെ എന്ന് പാർട്ടി ആലോചിക്കണം എന്ന നിലയിലാണ് ഈ വിഷയങ്ങളെ പാർട്ടിയുടെ സംഘടനാ റിപ്പോർട്ട് കാണുന്നത്. രാജീവ്.